Hi friends, blue water fish hunter നമ്മുടെ യൂട്യൂബ് ചാനലിലോട്ട് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇതേ നല്ല, അതായത് നട്ടക്കാട്ട് ഉച്ച എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 12 മണി ടൈമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആ ടൈമിന് നമ്മുടെ ഇവിടെ മോട്ടർ തറയിൽ മോട്ടർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ടൈമിന് പ്രത്യേകത നല്ല വെയിലായതുകൊണ്ട് തന്നെ ഈ സമയത്തൊക്കെ ഇഷ്ടം പോലെ വയമ്പ് ഒക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിരിക്കുന്ന വല വയമ്പ് പിടിക്കാനുള്ള വലയല്ല, വലിയ കണ്ണിയുടെ, അതായത് കൊഞ്ചൊക്കെ വീശുന്ന വലിയ വലയാണ്. ഇത് അത്യാവശ്യം ഈ വയമ്പൊക്കെ വന്ന് നിൽക്കുന്നതുകൊണ്ട് തന്നെ വാള അല്ലെങ്കിൽ കട്ടള അല്ലെങ്കിൽ നമ്മുടെ തൂളി, വല ചെറുതായിട്ട് കൂടിപ്പോയി വീശിയപ്പം അതേപോലെ നമ്മുടെ കണമ്പ് തുടങ്ങിയ മീനൊക്കെ കിട്ടാനുള്ള സാധ്യത വലുത്, നല്ലപോലെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ഉച്ചക്കല്ലായിരുന്നു എങ്കിൽ പോലും വീശിയപ്പം ഒരു വാളയാണെന്ന് തോന്നുന്നു വല ഇടിച്ച് കീറി പോയിട്ടുണ്ടായിരുന്നു. അത് എന്തോ ഉണ്ട് കേട്ടോ, സംഭവം എന്തോ ഉണ്ട്, സസ്പെൻസാണ്. എന്താണെന്ന് നമുക്ക് വല വലിക്കുമ്പോഴത്തേക്ക് നോക്കാം. എന്തോ മീനുണ്ട്, ഉറപ്പായിട്ടും മീനുണ്ട്. മീൻ ഇടിക്കുന്നുണ്ട് എന്തായാലും. കാരണം നമുക്ക് വലയുടെ കഞ്ഞാൻ പിടിച്ച് വലിക്കുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും വലയ്ക്കകത്ത് മീനുണ്ടോ ഇല്ലെന്നുള്ള കാര്യം. നമുക്ക് എന്തായാലും നോക്കാം. എന്തോ മീനുണ്ടോ മേളി, എന്തോ ചവറ എന്തോ കയറിയിരിക്കുകയാണ് കേട്ടോ. മീനെന്തോ ഉണ്ടോ ഉറപ്പാണ്. പോരട്ടെ പോരട്ടെ പൊങ്ങട്ടെ. നോക്കി ഞാൻ പറഞ്ഞ ഇത് വേറെ എന്തോ മീനാണ് കേട്ടോ. നോക്കട്ടെ നോക്കട്ടെ, ഒന്നോ രണ്ടോ അല്ല, മൂന്നോ നാലോ മീനുണ്ടെന്ന് തോന്നുന്നു. പുല്ലനാണ് കേട്ടോ, തൂളി അല്ലെങ്കിൽ പുല്ലനെന്ന് പറയുന്ന മീനാണ്. നാലെണ്ണം ഉണ്ട്.